നമുക്ക് പുതിയൊരു സ്റ്റോക്ക് വന്നിട്ടുണ്ട് പാൻറ്റീസിൻ്റെ. അതിൻ്റെ കളക്ഷൻ കാണിച്ചു തരാം. ബാ.
ഓക്കെ.
നോർമലായിട്ട് വരുന്ന പാൻറ്റീസ് അല്ല. ഭൂരിഭാഗം ലേഡീസിന് ടമ്മി ഒരു പ്രശ്നമാണ്. ടമ്മി കുറവുള്ള ആൾക്കാർ വളരെ ചുരുക്കമായിരിക്കും. സീറോ സൈസിലുള്ള ആൾക്കാർ വളരെ കുറവായിരിക്കും. ഇനിയിപ്പോൾ സൈസ് അവരുടെ ചെറുതാണെങ്കിലും ടമ്മി ഒരു ഇച്ചിരി ടമ്മിയുള്ള ആൾക്കാരാണ് കൂടുതലും കണ്ടേക്കുന്നത്. മാർക്കറ്റിൽ ഒരുപാട് ടമ്മി ടക്കർ അവൈലബിൾ ആണ്. പക്ഷെ ടമ്മി ടക്കർ ഏകദേശം ഒരു വൺ അവറിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ഭയങ്കര സഫോക്കേഷൻ ആയിരിക്കും. എല്ലാം ഒരു സൊല്യൂഷൻ ആയിട്ടാണ് ഇപ്പൊ ഈ പാൻറ്റി ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് ഡെയിലി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ആ,
നമ്മൾ നമ്മളുടെ അടിവയർ കുറയാനായിട്ട് ഇത് ഏറ്റവും ഹെൽപ്ഫുള്ളായിട്ട് വരുന്ന ഒരു പാൻറ്റിയാണ്.
എന്റെ പ്രത്യേകത
ഇപ്പൊ ദേ ഇത് ഇത്ര ഇത് എലാസ്റ്റിക് ആണ് വരുന്നത്.
ഇവിടം വരെ.
ഇവിടെ വരെ എലാസ്റ്റിക് ആണ് വരുന്നത്. നമ്മുടെ അടിവയർ ഒതുങ്ങി നല്ല ഭംഗിക്കിരിക്കാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്.